ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. സ്വാമിയേ ശരണമയ്യപ്പ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. പരബ്രഹ്മമൂർത്തിയാണ്. പരബ്രഹ്മമൂർത്തിക്ക് ഈ ലോകത്ത് വേറെ എവിടെയും ക്ഷേത്രമില്ല. കാരണം പരബ്രഹ്മത്തെ ഒരിടത്തും ആരാധിക്കാൻ പറ്റില്ല. ശങ്കരാചാര്യർ പറയുന്ന പോലെ, നിന്നെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? അല്ലെങ്കിൽ രൂപമില്ലാത്ത നിനക്ക് ഞാൻ എങ്ങനെ രൂപം കൊടുക്കും? അല്ലെങ്കിൽ ഒരു പേര് കൊണ്ടും വാഴ്ത്തപ്പെടാത്ത നിന്നെ, ഒരു പേരുമില്ലാത്ത നിന്നെ എങ്ങനെ ഞാൻ പേര് നൽകും? ഒരു കീർത്തനങ്ങൾ കൊണ്ടും സ്തുതിക്കാൻ പറ്റാത്ത നിന്നെ ഞാനെങ്ങനെ സ്തുതിക്കും എന്ന് ആദിശങ്കരാചാര്യർ ചോദിക്കുന്ന പോലെ, സർവ്വവ്യാപിയായിട്ട് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരും ഒരു ഗുണവുമില്ലാത്ത ആ മൂർത്തിയെ എങ്ങനെ ഒരിടത്ത് സൃഷ്ടിച്ചെടുക്കും എന്ന് ചോദിക്കുമ്പോഴാണ് പ്രശ്നം. ആദിശങ്കരാചാര്യർക്ക് ആ ബോധമുണ്ടായത് എങ്ങനെയാണ്? ആ മഹർഷിക്ക് എങ്ങനെയാണ് ആ ബോധമുണ്ടായത്? നമ്മൾ ഒരു ദേവനെ ആരാധിച്ച് ആരാധിച്ച് ആ ദേവൻ്റെ ഗുണാതീത ഭാവത്തിലെത്തുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും, നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന ഈ ദേവൻ്റെ ഭാവം എന്ന് പറയുന്ന ആ ദേവൻ്റെ ഒരു ലീലയായിരുന്നു, ആ ദേവൻ്റെ ഒരു ഗുണം മാത്രമായിരുന്നു. ആ ഗുണാതീത ഭാവം കൃഷ്ണനാണെങ്കിലും രാമനാണെങ്കിലും ഗണപതിക്കാണെങ്കിലും ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം. ഈ വിശ്വാസം വരണമെങ്കിൽ ആ ഗുണത്തിലൂടെ ആരാധിച്ച് ആ ഗുണാതീത ഭാവത്തിലെത്തണം. പക്ഷേ ശിവഭക്തരുടെ ഒരു ഗുണം എന്താണെന്നറിയാമോ? അവർ പൂജിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈ ഗുണത്തിലെയാണ് പൂജിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന, അല്ലെങ്കിൽ ഒരു ക്ഷേത്രവുമില്ല ആ പരബ്രഹ്മമൂർത്തി ക്ഷേത്രത്തിൽ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിടത്തും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ശക്തി സ്രോതസ്സായിട്ടുള്ള ഭഗവാനെ പ്രകൃതിയായിട്ട് ആരാധിക്കാൻ കഴിയുള്ളൂ. പ്രകൃതിയും പുരുഷനും ചേരുന്ന ആ ബ്രഹ്മത്തെ, ആ ബ്രഹ്മം രണ്ടായതാണ് പ്രകൃതി പുരുഷ. ആ പ്രകൃതി പുരുഷനെ ഒന്നായി ഭജിക്കുമ്പോൾ എല്ലായിടത്തും നീ തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ള ബോധത്തോടെ ഭജിക്കുമ്പോൾ ആ ഭഗവാൻ സിദ്ധമാകും. ആ ഭഗവാന്റെ ആ നിർഗുണ തത്വത്തിലേക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ടാണ് അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ആ പരബ്രഹ്മമൂർത്തിക്ക് നമ്മൾ ശിവനെന്ന് പേരിട്ടത്. കാരണം എന്താ? ശിവഭഗവാനെ ആരാധിച്ചു തുടങ്ങുന്നത് തന്നെ ഒരേ സമയം നിർഗുണ നിരാകാരവും അതേസമയം സഗുണ സാകാരവുമായിട്ടുള്ള ശിവലിംഗത്തിലാണ് സദാശിവലിംഗം. ഈ ശിവലിംഗം എന്ന് പറയുന്നത് സദാശിവൻ്റെ പ്രതിനിധിയാണ്, അല്ലാതെ പരബ്രഹ്മത്തിൻ്റെ അല്ല. പരബ്രഹ്മത്തിൻ്റെ പ്രതിനിധി പരാശിവാവസ്ഥയാണ്. പരബ്രഹ്മത്തെ നമുക്കൊരു കല്ലിലും ഒന്നിലും നമ്മൾക്ക് ആരാധിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ശിവലിംഗം എന്ന് പറയുന്നത് സദാശിവമാണ്. കാരണം എന്താ? സദാശിവം എന്ന് പറഞ്ഞാൽ ഒരേ സമയം അതിന് രൂപമുണ്ട്, ഇന്നത് എന്ന് പറയുന്ന ഒരു രൂപമല്ല, അതൊരു മനുഷ്യൻ്റെ രൂപവുമല്ല. അപ്പോൾ എന്താ? ഒരേ സമയം രൂപമുണ്ട്, അതേസമയം രൂപമില്ല. നിർഗുണ നിരാകാരമാണ്, സഗുണ സാകാരമാണ്. നമ്മൾ അതുപോലെ തന്നെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, അനുഗ്രഹം, തിരോധാനം എടുത്തു നോക്കുമ്പോൾ ഈ 5 പ്രവർത്തികളും ചെയ്യുന്ന ആ മിഡിൽ റേഞ്ചിലാണ് സദാശിവനെ നിൽക്കുന്നത്. അതിന് മുകളിലേക്കും ഭഗവാന്റെ പല പല രൂപങ്ങളുണ്ട്, താഴേക്കുമുണ്ട്. ആ മിഡിൽ റേഞ്ചാണ്. മുകളിലേക്കുള്ള രൂപങ്ങൾക്കൊന്നും രൂപമില്ലാത്ത രൂപങ്ങളാണ്, താഴേക്കുള്ളതെല്ലാം രൂപമുള്ള രൂപങ്ങളാണ്. ഇതിൻ്റെ മിഡിലിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ സദാശിവൻ്റെ ആ ശിവലിംഗത്തിനും ഒരേ സമയം രൂപമുള്ളതും അതേസമയം രൂപമില്ലാത്തതുമായ, അല്ലെങ്കിൽ അതൊരു ശിവശക്തി സമ്മേളനത്തിൻ്റെ രൂപമായി മാറുന്നു. ഒരേ സമയം രൂപമുണ്ട്, അതായത് പ്രകൃതിയാണ്, അതേസമയം രൂപമില്ല, അതിൻ്റെ അർത്ഥം ബ്രഹ്മമാണ്. അപ്പോൾ മുകൾ ഭാഗമെന്ന് പറയുന്നത് ശിവനെയും യോനീപീഠം എന്ന് പറയുന്നത് പ്രകൃതിയെയും ലോകത്തിൻ്റെ തന്നെ അമ്മയെയും സൂചിപ്പിക്കുന്നു എന്നുള്ളത് മനസ്സിലാകുമ്പോഴാണ് ശിവലിംഗത്തിൻ്റെ യഥാർത്ഥ തത്വം മനസ്സിലാകുന്നത്. ഇത് തന്നെ നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. അർദ്ധനാരീശ്വര സങ്കല്പം, ശങ്കരനാരായണ സങ്കല്പം. അർദ്ധനാരീശ്വര സങ്കല്പം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? പ്രകൃതിയും പുരുഷനും വേറെയല്ല, ഞങ്ങൾ ഒന്നാണ് എന്നുള്ള അദ്വൈതബോധം. ശങ്കരനാരായണ സങ്കല്പം എന്താണ്? വിഷ്ണുവും ശിവനും രണ്ടല്ല, ഒന്നാണെന്നുള്ള അദ്വൈതബോധം. ഈ അദ്വൈത ബോധമാണ് ഒരു ശിവഭക്തന് വേണ്ടത്. ഈ അദ്വൈത ബോധമുണ്ടെങ്കിൽ അയാൾ ഉത്തമനായ ശിവഭക്തനാണ്. ഈ അദ്വൈത ബോധം അവർ അറിയാതെ തന്നെ അവരിലേക്ക് വന്നു ചേരുന്നതാണ്. ഭഗവാനെ ഭോലേനാഥ് എന്ന് വിളിക്കും അല്ലേ? ഭോലേനാഥ് എന്ന് വിളിക്കുമ്പോൾ പലരും തെറ്റിദ്ധരിക്കും, പെട്ടെന്നെല്ലാം തരുന്ന ഭഗവാനല്ലേ, അശുതോഷ് എന്ന് ഭഗവാനെ വിളിക്കാറുണ്ട്. അങ്ങനെ പല പല വിശേഷണങ്ങളുണ്ട്. പെട്ടെന്ന് സന്തോഷവാനാകുന്ന, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ആരാധിക്കാൻ പറ്റുന്ന, ആരാധനയിലൂടെ പ്രീതിപ്പെടുത്താൻ പറ്റുന്ന ഭഗവാനാണ്. കാരണം ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കാത്തൊരു ചൈതന്യത്തെ മാത്രമേ നമുക്ക് വിളിച്ചു വരുത്തേണ്ട ആവശ്യമുള്ളൂ. ഈ ലോകമെമ്പാടും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തെ നമ്മളുടെ അടുത്ത് തന്നെയുള്ള, എന്നാൽ അകലെയുമുള്ള, അടുത്തും അകലെയുമുള്ള എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തെ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു തരി വെള്ളം ആ ശിവലിംഗത്തിൽ തളിച്ചാൽ പോലും, നമ്മൾക്ക് കണ്ണപ്പൻ്റെ കഥ അറിയാം. കണ്ണപ്പൻ എന്താ നേദിച്ചതെന്നറിയാമോ? പന്നിയിറച്ചിയാണ് ശിവലിംഗത്തിന്. അതുപോലെ തന്നെ വായിൽ ജലം കൊണ്ടുവന്നിട്ട് അഭിഷേകം ചെയ്ത ഭഗവാൻ സംപ്രീതനായി. വേറെ ഏത് ദേവൻ സംപ്രീതനാവും? കാരണം ഈ ശുദ്ധിയുള്ളതും അശുദ്ധമായതും നല്ലതും ചീത്തയും എല്ലാം സൃഷ്ടിച്ചത് ഞാനാണെന്നുള്ള ബോധമുള്ള ഭഗവാനെ നമ്മൾ പല ഭഗവാന്മാരുടെയും പല രീതികളിലും ഒക്കെ കേൾക്കാറുണ്ട്. ഭഗവാന്മാരല്ല, പല പല രീതികളിൽ നമ്മൾ കേൾക്കാറുണ്ട്. അത് ചെയ്യുന്നത് ചെകുത്താനാണ്, ഇത് ചെയ്യുന്നത് ദൈവമാണ്. കാരണം എന്താ? ഒരു ദ്വൈതബോധമാണ്. പക്ഷേ എല്ലാത്തിനെയും നിർമ്മിച്ച ഭഗവാൻ യഥാർത്ഥ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ തീർച്ചയായും പറയാൻ സാധിക്കണം ബ്രഹ്മം. ആ ബ്രഹ്മമാണ് ശിവം, ആ ശിവമാണ് ശിവൻ. ആ ഭഗവാൻ അതുകൊണ്ട് ആരോടും ഒരു ഇതില്ലാത്ത ഈ അസുരനെ സൃഷ്ടിച്ചത് ഞാൻ തന്നെ. ഈ ലോകത്തുള്ള എല്ലാ, എന്താ പറയുക, എല്ലാ നീചതകളുടെ അവസ്ഥയും ഏറ്റവും നല്ലതിൻ്റെ അവസ്ഥയും ഞാൻ തന്നെ. പക്ഷെ അതിലേത് സ്വീകരിക്കണമെന്നുള്ളൊരു ഓപ്ഷൻ മാത്രം നമുക്ക് തന്നിട്ടുണ്ട്. ഭഗവാൻ തന്നെയാണ് ഈ നല്ലതും ചീത്തയും എല്ലാം സൃഷ്ടിച്ചത്. ഈ നല്ലതും ചീത്തയും എല്ലാം വണങ്ങുന്നതും ഭഗവാനെയാണ്. ദേവന്മാരുടെ ദേവനാണ്. അതുപോലെ തന്നെ അസുരന്മാരും കുമ്പിടുന്നത് ഭഗവാനെയാണ്. രാക്ഷസന്മാരും അസുരന്മാരും കിന്നരന്മാരും യക്ഷന്മാരും എല്ലാം, യക്ഷികളും ഗന്ധർവന്മാരും എല്ലാം ഭഗവാന്റെ അടുത്ത് ചെന്ന് കുമ്പിടും. കാരണം എന്താ? ഭഗവാൻ എന്ന് പറയുന്നത് ഒരാളുടെ മാത്രമല്ല. നമ്മൾക്ക് ഒരു കാര്യം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു അച്ഛന് 10 മക്കളുണ്ടെങ്കിൽ ഒരു 5 പേർ വളരെ മോശം സ്വഭാവക്കാരാണ്, ഒരു 10 പേർ നല്ല സ്വഭാവക്കാരനാണെന്ന് പറഞ്ഞാലും ഈ 10 പേരും അച്ഛൻ്റെ മക്കൾ തന്നെ. ഈ 10 പേരെ അച്ഛൻ സ്വീകരിക്കും. അതുപോലെ തന്നെ ശാസിക്കും, ഈ ദുഷ്ടബുദ്ധിയുള്ള മക്കളെ ശാസിക്കും. അതുപോലെ തന്നെ ഭഗവാൻ ശാസിക്കാറുണ്ട് ഈ രാക്ഷസന്മാരെയും അങ്ങനെയുള്ള ദുഷ്പ്രവൃത്തി ചെയ്യുന്നവരെയും. എങ്കിൽ ഭഗവാൻ 10 പേരെയും സ്വീകരിക്കുന്ന പോലെ തന്നെ പരബ്രഹ്മബോധമായിട്ടുള്ള ശിവഭഗവാനും ആ ഭഗവാന്റെ പുത്രന്മാരായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ ഭഗവാന്റെ പുത്രിമാരായതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തെ അംഗീകരിക്കാറുണ്ട്, അതിലേത് ശക്തിയാണെങ്കിലും. അതുകൊണ്ടാണ് ഭഗവാൻ ആരോടും ഒരു തരത്തിലുള്ള ഭേദചിന്തയുമില്ല. അങ്ങനെ ഒരു ഭേദചിന്തയില്ലാത്ത ഒരാളാകണം നമ്മൾ.
ഇത് അത് എന്നുള്ളൊരു വ്യത്യാസം നമ്മൾക്ക് വരരുത്. നിങ്ങൾ ശിവഭക്തരാണെങ്കിൽ അവൻ പണക്കാരനാണ്, ഇവൻ പാവപ്പെട്ടവനാണ്, അവന് സൗന്ദര്യമുണ്ട്, ഇവന് സൗന്ദര്യമില്ല, അല്ലെങ്കിൽ അവനെന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇവന് പ്രശ്നമില്ല എന്നുള്ളൊരു ബോധത്തിലേക്ക് നമ്മൾ പോകരുത്. നമ്മളെന്തോ കൂടിയ ആളാണ്, നമ്മളെക്കാൾ കുറഞ്ഞ ആളാണ്, നമ്മളെക്കാൾ സാമ്പത്തികമായിട്ട് ചുരുങ്ങി നിൽക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ സാമൂഹികമായിട്ട് എന്തെങ്കിലും വെല്ലുവിളികൾ നേരിടുന്നവരോ ശാരീരികമായിട്ട് വെല്ലുവിളികൾ നേരിടുന്നവരോ എന്നേക്കാൾ വിഭിന്നമാണെന്ന് ചിന്തിച്ചാൽ നിങ്ങൾ ശിവഭക്തരല്ല. കാരണം ഒരാത്മാവ് തന്നെ, ഇപ്പം നിങ്ങൾ വളരെ സുന്ദരനായി ഭയങ്കര കോടീശ്വരനായി വലിയ രീതിയിൽ ജീവിക്കുക, ആർത്തുല്ലസിക്കുക, സൗന്ദര്യമെന്ന് പറയുന്ന ഒരാളുടെ കണ്ണിലാണ്. നിങ്ങൾക്ക് സൗന്ദര്യമുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചാലും മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ കാണുമ്പോൾ അത്ര സൗന്ദര്യം ഉണ്ടെന്ന് വിചാരിക്കണമല്ല. കാരണം കാണുന്നവൻ്റെ കണ്ണിനാണ് സൗന്ദര്യം, അല്ലാതെ നമ്മൾക്കല്ല. കാണുന്നവന് നല്ല മനസ്സുള്ളവനാണ്, അവൻ നമ്മളെ നല്ല രൂപത്തിൽ കാണും. അതിൻ്റെ അകത്ത് ശരീരത്തിൻ്റെ നിറമോ രൂപമോ ഒന്നും ഇതല്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾ അഹങ്കരിക്കുകയാണ്, ഞാൻ വലിയ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു, എനിക്ക് വളരെ സൗന്ദര്യമുണ്ട് എന്നൊക്കെ നിങ്ങൾ അഹങ്കരിക്കുമ്പോൾ ഈ ആത്മാവിൻ്റെ ഈ അഹങ്കാരം കൊണ്ട് തന്നെ ഭഗവാന്റെ CCTVയിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ആ കർമ്മ എഴുതി വെക്കുന്നൊരു ബുക്കുണ്ട് ഭഗവാൻ. ഞാനൊരു എന്താ പറയുക, ഒരു തത്വത്തിന് വേണ്ടി പറഞ്ഞാണ്, അല്ലെങ്കിൽ അത് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാണ്. ഭഗവാൻ നമ്മളെപ്പോലെ മറവിയുള്ളതല്ല. ഭഗവാൻ നമ്മൾ ഇത്ര യുഗങ്ങളായി എന്തൊക്കെ ചെയ്തു വന്നു, ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ പുഴുവായിരുന്നോ പട്ടിയായിരുന്നോ അല്ലെങ്കിൽ മനുഷ്യനായിരുന്നോ യോഗിയായിരുന്നോ, എല്ലാം ഭഗവാന്റെ രജിസ്റ്റർ ബുക്കിലുണ്ട്. അതിൻ്റെ അർത്ഥം ഭഗവാൻ ബുക്കും പിടിച്ചിരിക്കുക എന്നല്ല, ഭഗവാൻ സർവ്വവ്യാപിയാണ്. ഞാൻ അത് മനസ്സിലാക്കി തരാനായിട്ട് ചിലർ അതേപടി എടുക്കും, ഭഗവാൻ രജിസ്റ്റർ ബുക്കും പിടിച്ചിരിക്കുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനല്ല, ഭഗവാന്റെ ആ ചിത്തിൽ ആ സച്ചിദാനന്ദൻ ഇതെല്ലാം അറിയാവുന്ന ആളാണ്. അപ്പോൾ ആ ഭഗവാൻ നിങ്ങൾ ഈ ജന്മത്തിൽ വളരെ വലിയ മറ്റുള്ളവരോട് ഭേദചിന്തയൊക്കെ കാണിക്കാൻ അടുത്ത ജന്മത്തിൽ നിങ്ങൾ പുഴുവോ പട്ടിയോ ഒക്കെ ആയിട്ട് ജനിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും നീചാവസ്ഥയിലുള്ള മണ്ണിരയായിട്ട് ജനിച്ചെന്നിരിക്കും. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. നമ്മൾ പല ഗ്രന്ഥങ്ങളും സിദ്ധന്മാരുടെ നൂലുകളൊക്കെ വായിക്കുമ്പോൾ അഹങ്കാരം പിടിച്ചവരൊക്കെ, മറ്റുള്ളവരെ ഒരു തരത്തിലും മാനിക്കാത്തവരൊക്കെ ഇങ്ങനെയൊക്കെ ജനിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്തിനോടും കരുണയായിരിക്കണം. ഒരു മൃഗത്തെ കാണുമ്പോൾ ഉടനെ കല്ലെടുക്കാൻ പോകരുത്. കാരണം എന്താ? അവൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾക്ക് കയറി കിടക്കാൻ ഒരു വീടുണ്ട്, അല്ലെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണം ചോദിക്കാൻ നമുക്ക് നാവുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്തൊരു മൃഗത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണ് യഥാർത്ഥ ശിവഭക്തൻ. ശിവഭക്തർക്ക് മാത്രമുള്ള ക്വാളിറ്റിയാണ്. നല്ല ശിവഭക്തരാണെങ്കിൽ എന്തിനേയും ഒരറപ്പും കൂടാതെ. ഞാൻ ഇതുപോലെ തന്നെ മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് ശിവഭക്തരുണ്ട് അവിടെ അടുത്ത്. ഇതുപോലെ തന്നെ വളരെ നമ്മൾ കണ്ടാൽ അറയ്ക്കുന്ന പോലത്തെ ഒരു നായ. അപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. അതിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർ വേണ്ട പോകണ്ട, അതിനൊരു മണമൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പം നമ്മൾ പോകുന്ന നേരത്ത് ഞാൻ പോയി പിന്നെ അമ്പലത്തിൽ കയറിയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, അവിടെ ഒരു സന്യാസി പോലൊരാൾ കാവ്യമൊക്കെ എടുത്ത് വളരെ തമാശയൊക്കെ ആ പട്ടിയോട് പറഞ്ഞിട്ട് അതിന് മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കുന്നതാണ് ഞാൻ കണ്ടത്.
അദ്ദേഹത്തിന് വളരെ പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരാൾ. അത് അവിടെ നമ്മൾക്കറിയാം, ഒരുപാട് ഭിക്ഷക്കാരെ പോലെയും സന്യാസിമാരെ പോലെയൊക്കെ അവിടെ ഒരുപാട് സിദ്ധന്മാരും ഒക്കെ നടപ്പുണ്ട്. അപ്പോൾ അത് അദ്ദേഹം സിദ്ധനാണോ അതോ ഇനി ഒരു ഭിക്ഷക്കാരനാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം മനസ്സുകൊണ്ട് സമ്പന്നനാണ്. അദ്ദേഹം ആ പാവം നായയുടെ വേദന മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മൾക്കൊക്കെ എത്ര ലക്ഷങ്ങളുണ്ടായിട്ട് എന്താ കാര്യം? ഒരാളുടെ വേദന മനസ്സിലായില്ലെങ്കിൽ പിന്നെ മനുഷ്യനെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ ഒരു ഗുണമുള്ളവനാണ് ശിവഭക്തൻ. ശിവഭഗവാൻ അതുകൊണ്ടാ ഭക്തൻ്റെ വേദന കണ്ടു നിൽക്കില്ല, ഭഗവാൻ ഉടനെ പ്രത്യക്ഷപ്പെടും. അതാണ് മാർക്കണ്ഡേയൻ്റെ കൃത്യം സമയമായപ്പോൾ ശിവലിംഗത്തിൽ നിന്ന് ഭഗവാൻ ഒരു വരവ് വന്നു. കാലൻ്റെ നെഞ്ചത്ത് ചവിട്ടിയാണ് എൻ്റെ ഭക്തനെ തൊടുവാടാന്ന് ചോദിച്ചത്. കാരണം എന്താ? അത്രയ്ക്ക് സ്നേഹമാണ്. ആ സ്നേഹം, ആ ശിവഭഗവാനെ വിളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ സ്നേഹം വരും. കൃഷ്ണനെ വിളിക്കുമ്പോഴും ആ ഓട്ടോമാറ്റിക്കലി സ്നേഹം വരും. ആ സ്നേഹമാണ്, ആ സ്നേഹത്തിൽ നിന്ന് എല്ലാത്തിനെയും ഒന്നായി കാണുന്നൊരു സ്നേഹം, അതിൽ നിന്നാണ് നമ്മൾ ഉയരുന്നത് ആത്മീയമായിട്ട്. ഒന്നും വേണ്ടെന്നേ, പണവും സമ്പാദ്യവും ഒന്നും വേണ്ടെന്നേ, ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ കോടീശ്വരനാണ്, ദൈവത്തിൻ്റെ പ്രിയപുത്രനായി മാറിയാൽ മതി. ആ ഒരു തലത്തിലേക്ക് പോകുമ്പോൾ ഭഗവാൻ എല്ലാ ഐശ്വര്യവും തരും. ഭഗവാനിലേക്ക് അടുക്കും തോറും കർമ്മഭാരം ഇല്ലാതാകുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഭഗവാൻ ഐശ്വര്യവും തരും. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തിനേയും തുല്യതയോടെ കാണുക, ഏത് അവസ്ഥയിലുള്ളതിനെയും തുല്യതയോടെ കാണുക. അങ്ങനെ ആ പരമാത്മബോധമായിട്ടുള്ള ശിവനിലേക്ക് എത്തുക. ആ ശിവനിലേക്ക് എത്തിക്കഴിഞ്ഞ് പിന്നെ ആ ശിവ അവസ്ഥയിൽ വിലീനം പ്രാപിക്കുക. തിരുമൂലരെ പോലെ, അഗസ്ത്യരെ പോലെ, കാലാങ്കിനാഥരെ പോലെ ആ സിദ്ധ പരമ്പരയെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുക. ശിവഭക്തരാണെങ്കിൽ ഏറ്റവും ഉത്തമമായ ശൈവസിദ്ധ പരമ്പരയെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുക, നാഥ് പരമ്പരയെക്കുറിച്ച് പഠിക്കുക. അപ്പോൾ നമുക്ക് അവരുടെ ഒരു കാഴ്ചപ്പാട്, എന്തിനേയും ഒന്നിനെ പോലെ കാണുന്ന, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, തിരുമന്ത്രം കിട്ടും, മലയാളത്തിൽ കിട്ടും, ഇംഗ്ലീഷിൽ കിട്ടും. ആ തിരുമന്ത്രം എന്ന് പറയുന്നത് ശൈവ ഭക്തരുടെ ഏറ്റവും പുണ്യമായ ഗ്രന്ഥമാണ്. തമിഴ്നാട്ടിൽ തിരുമൂലർ രചിച്ചതാണ്. അദ്ദേഹം സുന്ദരനാഥർ എന്നുള്ള പേരിലായിരുന്നു പണ്ട് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ കഥ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അദ്ദേഹം ഇവിടെ വന്ന് കൂടുവിട്ട് കൂടുമാറി, അങ്ങനെ പല കഥകളുണ്ട്. എന്നാൽ ശിവഭഗവാന്റെ ഭക്തരുടെ ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രമായിട്ടുള്ള ഗുരു എന്ന് പറയുന്ന അഗസ്ത്യരും തിരുമൂലരുമാണ്. അപ്പോൾ ആ തിരുമൂലർ ഭഗവാന്റെ അൻപേ ശിവം എന്നുള്ള വാക്ക് എല്ലാവരും കേട്ട് കാണും. അൻപേ ശിവം. ആ അൻപേ ശിവം എന്ന് പറഞ്ഞാൽ എന്താ? ആ ശിവത്തിലേക്ക്, ആ പതിയായിട്ടുള്ള ശിവനിലേക്ക് പശുവായിട്ടുള്ള നമ്മൾ അടുക്കുന്നത് ആ സ്നേഹം കൊണ്ടായിരിക്കണം, അൻപ് കൊണ്ടായിരിക്കണം എന്ന് പറയുന്നത്. എല്ലാത്തിനെയും എന്താണ് ശിവം, ശിവത്തിനെ കാണാൻ സാധിക്കുമോ എന്ന്, ശിവം എന്നുള്ള അവസ്ഥയെ കാണാൻ സാധിക്കുമോ എന്ന് തിരുമൂലർ ഭഗവാനോട് ചോദിച്ചാൽ തിരുമൂലർ ഭഗവാൻ പറയും, അൻപേ ശിവം, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ശിവമാണ്. സ്നേഹം കൊണ്ട് നീ അതിനെ കാണുക. എല്ലാ മൃഗങ്ങളോടും പക്ഷികളോടും മൃഗാദികളോടും മനുഷ്യരോടും എല്ലാവരോടും തുല്യത പാലിക്കുക. അങ്ങനെ പാലിക്കുന്ന ഒരാളായി മാറിയാൽ ഉറപ്പായും നിങ്ങൾ ഉത്തമനായ ശിവഭക്തനാണെങ്കിൽ നിങ്ങൾ എത്ര കഠിനപ്പെട്ട ആളാണെങ്കിലും കാലക്രമേണ നിങ്ങൾ ഉറപ്പായും എല്ലാത്തിനെയും ഒന്നായി കാണുന്ന ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരിക്കും. ഇനി ആ അവസ്ഥയിൽ നിന്ന് എങ്ങോട്ട് വ്യതിചലിക്കരുത്. ഇതാണ് ഭഗവാൻ നിങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ അവസരം. നമ്മൾ പലപ്പോഴും ആലോചിക്കും, ഭോലേനാഥെന്ന് ഭഗവാനെ വിളിക്കുന്നു, അശുതോഷെന്ന് ഭഗവാനെ വിളിക്കുന്നു, എല്ലാം പെട്ടെന്ന് കനിഞ്ഞ് ഏകുന്ന ഭഗവാനെന്ന് വിളിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരാത്തത്? മാറ്റം വന്നു കഴിഞ്ഞു സുഹൃത്തെ. നിങ്ങൾക്ക് എല്ലാത്തിനെയും ഒന്നായി കാണുന്നൊരവസ്ഥ വന്നെങ്കിൽ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് ശിവൻ തന്നെയാണെന്നുള്ളൊരവസ്ഥ വന്നെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് ശിവഭഗവാൻ എത്തിയിരിക്കുന്നു. ശിവഭഗവാൻ എത്തുന്ന ഉടനെ നമ്മൾക്കെല്ലാം തരില്ല. ശിവഭഗവാൻ എത്തുന്ന ഉടനെ എല്ലാം നമ്മൾക്ക് തരില്ല. ഇപ്പം നമ്മൾ ഈ വലിയ രാജാക്കന്മാരൊക്കെ ശിവലിംഗം വെച്ച് ആരാധിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അവർ അതിൻ്റെ കൂടെ തന്നെ സമ്പാദ്യങ്ങൾക്കായിട്ട് പല പല ഉഗ്ര ദേവിമാരെയും വിളിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം മറക്കരുത്. അല്ലാതെ ഭഗവാനെ വിളിക്കുമ്പോൾ ഉടനെ സമ്പാദ്യം തരില്ല. ഭഗവാൻ എല്ലാ ഐശ്വര്യവും തരാൻ പ്രാപ്തിയായിട്ടുള്ള കുബേരനെ പോലും കുബേരനാക്കിയത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുക. പക്ഷെ ആ സ്നേഹത്തോടെ നമ്മൾ ഭഗവാന്റെ അരികത്തെത്തുമ്പോൾ ആർക്കെന്ത് വേണം, എവിടെ കൊടുക്കണമെന്ന് ഭഗവാൻ അറിയാം. അതാണ് ഞാൻ പറഞ്ഞത്, ഭഗവാന്റെ CCTV നമ്മളുടെ ഈ ജന്മം തുടങ്ങിയതല്ല, അതിനു മുൻപ് തൊട്ടേ നമ്മുടെ എല്ലാ ജന്മത്തിലും ഭഗവാന്റെ CCTV ഓണാണ്. അപ്പോൾ അവൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപങ്ങളൊക്കെ എങ്ങനെയൊക്കെ നിവർത്തി ചെയ്യണമെന്ന് ഭഗവാൻ അറിയാം. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പലതും ഭഗവാൻ നമ്മൾക്ക് വേണ്ടി കരുതിക്കൂട്ടി ഇപ്പോൾ നമ്മളുടെ കണ്ണെ കൊള്ളേണ്ടത് പിരികത്തെ കൊള്ളിച്ച് കളയുന്നതാണ് ഭഗവാൻ. നമ്മൾ പലരും അത് മാനിക്കാറില്ല എന്നുള്ളതാണ് ഭഗവാന്റെ ലക്ഷ്യം. ഇതാണ്. ശിവഭക്തരാണെങ്കിൽ ആദ്യ ലക്ഷ്യം ഭഗവാന്റെ എന്താണെന്നറിയാം? ഇവൻ എനിക്ക് മോക്ഷം കൊടുക്കണം, എൻ്റെ കൊച്ചിനെ എനിക്ക് രക്ഷിക്കണം, എൻ്റെ മകനെ എനിക്ക് രക്ഷിക്കണം. നമ്മുടെ അമ്മമാർ പറയല്ലേ, അതുപോലെ തന്നെ കരുണയുള്ള ആളാണ് ശിവഭഗവാൻ. എൻ്റെ മകനെ എനിക്ക് രക്ഷിക്കണം, അതാണ് അപ്പൻ എന്നുള്ള ഭാവത്തിലാണ് ശിവഭഗവാൻ. പലരും നമ്മളിപ്പോൾ ഗുരുവായൂരപ്പ എന്ന് വിളിക്കാറുണ്ടെങ്കിൽ നമ്മൾ പലരും കൃഷ്ണനെ ഒന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ ശിവഭക്തർ അച്ഛനായിട്ടാണ് ശിവഭഗവാനെ ആരാധിക്കുന്നത്. അപ്പോൾ അച്ഛനായിട്ട് ആരാധിക്കുന്നതിന് കാരണം എന്താ? അച്ഛൻ്റെ വാത്സല്യം കിട്ടുന്നുണ്ടാണ്. അമ്മയായിട്ടാണ് ശിവഭഗവാന്റെ നേർപ്പാതിയായിട്ടുള്ള ശക്തി ആരാധിക്കുന്നത്. എന്താ? അമ്മയുടെ വാത്സല്യം കിട്ടുന്നുണ്ടാണ്. അപ്പോൾ ആ ഒരു രീതി നോക്കുകയാണെങ്കിൽ നമ്മളുടെ അച്ഛൻ നമ്മളെ കൈവിടില്ല, നമ്മളെ ചേർത്ത് പിടിക്കുമെന്നുള്ളൊരു ഉത്തമ ബോധ്യം വേണം. ആ ഭഗവാൻ നിങ്ങളേക്ക് തരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വരുന്ന കഷ്ടതകൾ. അത് നിങ്ങൾക്കറിയാമോ? നമ്മളോർക്കും കോടീശ്വരനായെങ്കിൽ മാത്രമേ സൗഭാഗ്യമുള്ളൂ. ഈ കോടീശ്വരൻ പിന്നെ അടുത്ത ജന്മം എടുക്കുമ്പോൾ ഏത് ജന്മം എടുക്കും? ഇയാൾക്ക് മോക്ഷം കിട്ടുമോ? ഏറ്റവും പരമപ്രധാന ലക്ഷ്യം മോക്ഷമല്ലേ, അത് കിട്ടുമോ? ഇല്ല. അയാൾ ക്രൂരത കാണിച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമ്പത്തോടെ ജീവിച്ചാലും നല്ല രീതിയിൽ ജീവിച്ചാൽ മോക്ഷം കിട്ടും. പണം ഒരു തെറ്റല്ല, പണം ഏറ്റവും നല്ലതാണ്. നമുക്ക് നല്ലവൻ്റെ കയ്യിൽ പണം വന്നാൽ നല്ലതിന് ഉപയോഗിക്കും. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും നല്ലവരാണെങ്കിൽ നിങ്ങളിലേക്ക് ഭഗവാൻ സമ്പത്ത് എത്തിക്കും. പക്ഷേ ആ സമ്പത്തിനും അപ്പുറമുള്ളൊരു കാര്യമുണ്ട്, അതാണ് മോക്ഷം. അതിലേക്ക് ഭഗവാൻ എത്തിക്കാനാണ് നമ്മളെ കൊണ്ട് ഈ പെടാപ്പാട് മൊത്തം പിടിയിപ്പിക്കുന്നത്. ഏറ്റവും വലിയ സൗഭാഗ്യമായ മോക്ഷഗതി നിങ്ങൾക്ക് തരാൻ, കൈവല്യം തരാനാണ് ഭഗവാൻ ഈ നമ്മൾക്ക് വേണ്ടി ഇതുപോലെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ സമ്പത്തും ഭഗവാൻ തരും, അഷ്ടൈശ്വര്യങ്ങളും തരും. അഷ്ടൈശ്വര്യങ്ങൾ നിങ്ങളെ പ്രാപ്തനാക്കിയിട്ടേ തരികയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ പണം വന്നാൽ നല്ല കാര്യത്തിന് ഉപയോഗിക്കുന്നവനാണോ എന്ന് ഭഗവാൻ ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾക്കെല്ലാം തരും. ഇപ്പോൾ ഭഗവാന് ബോധ്യപ്പെടുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ബോധ്യം വരണം. നിങ്ങളെ പക്വതപ്പെടുത്തിയെടുക്കും. എന്ത് സമ്പത്ത് വന്നാലും അതുകൊണ്ട് മതിമറക്കാത്തവനും എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നവനുമായ ഒരു അവസ്ഥയിലെത്തിച്ചിട്ട് നിങ്ങൾക്കെല്ലാം തരുമ്പോൾ നിങ്ങൾ എല്ലാത്തിനെയും തുല്യതയോടെ കാണും. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും അനുഭവിക്കുമ്പോൾ നിങ്ങൾ എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്യും.
അങ്ങനൊരവസ്ഥയിൽ നിങ്ങൾ സമ്പത്തും ഐശ്വര്യവും അനുഭവിക്കുകയും ചെയ്യാം. അതെല്ലാം നമുക്കെല്ലാം അനുഭവിക്കാനുള്ളതുണ്ട്. പക്ഷേ മതി മറന്ന് മറ്റുള്ളവൻ്റെ മുകളിൽ ചവിട്ടിയുള്ള ആനന്ദങ്ങൾ പാടില്ല എന്ന് മാത്രം. ആ ഒരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ഭഗവാൻ തരട്ടെ, തരും. ഏറ്റവും വലിയ മോക്ഷഗതിയും ഭഗവാൻ തന്നെ തരും. ഓം നമഃ ശിവായ. ഓം ലക്ഷ്മീ നരസിംഹം ശരണം പ്രപദ്യേ. സ്വാമിയേ ശരണമയ്യപ്പ.